നവകേരള സദസ്സിനോടനുബന്ധിച്ച് കരുനാഗപ്പള്ളിയിൽ അഖില കേരള ചെസ് ടൂർണമെന്റ് സംഘടിപ്പിച്ചു. കേരളത്തിലെ പത്ത് ജില്ലകളിൽ നിന്നും നൂറ്റി എഴുപത്തിയാറ് പ്രതിഭകൾ മത്സരത്തിൽ പങ്കെടുത്തു.
നവകേരള സദസ്സിനോടനുബന്ധിച്ചാണ് കരുനാഗപ്പള്ളിയിൽ അഖില കേരള ചെസ് ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. കേരളത്തിലെ പത്ത് ജില്ലകളിൽ നിന്നും നൂറ്റി എഴുപത്തിയാറ് പ്രതിഭകളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. ചെസ് അസോസിയേഷൻ കേരളയുടെ നേതൃത്വത്തിൽ സിവിൽ സ്റ്റേഷന് സമീപത്തെ നവകേരളം സ്ക്വയറിലാണ് മത്സരം സംഘടിപ്പിച്ചത്. നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജുവും മുൻ സാമൂഹ്യക്ഷേമ ബോർഡ് ചെയർപേഴ്സൺ സൂസൻ കോടിയും ചേർന്ന് കരുക്കൾ നീക്കിക്കൊണ്ട് ചെസ് മത്സരം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ chess association president C S Shameer അധ്യക്ഷത വഹിച്ചു. Chess association secretary P G Unnikrishnan ആമുഖ പ്രഭാഷണം നടത്തി. നവകേരള സദസ്സ് മണ്ഡലം സംഘാടക സമിതി chairman R Somanpillai, deputy tahsildar R Aneesh, V Vijayakumar, V P Jayaprakash Menon, R Raveendran Pillai തുടങ്ങിയവർ പങ്കെടുത്തു. വിജയികൾക്കുള്ള സമ്മാനങ്ങളും വിതരണം ചെയ്തു.
കൂടുതൽ കരുത്തോടെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള പരിശ്രമങ്ങളാണ് സംസ്ഥാന സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് നവകേരള സദസ്സിന്റെ കരുനാഗപ്പള്ളിയിലെ സംഗമത്തോടനുബന്ധിച്ച് മറ്റ് അനുബന്ധ പരിപാടികളോടൊപ്പം തന്നെ ഇത്തരത്തിലൊരു ചെസ് മത്സരം കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും സംഘടിച്ചെത്തിയ പ്രിയമുള്ള ചെസ്സിന്റെ കൂട്ടുകാരെ ഏറെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
News bureau, Karunagappally.